കുസൃതി ചോദ്യങ്ങൾ. ഭാരം കയറ്റിയ ഒരു ലോറിയെ ചെക്ക് പോസ്റ്റിൽ വെച്ച് തടഞ്ഞുകൊണ്ട് പോലീസുകാരൻ ഡ്രൈവറോട് ചോദിച്ചു, എന്താ ലോറിയിൽ? അതേസമയം വാഹനമൊന്നും ലഭിക്കാതെ നിന്ന ഒരു വഴിയാത്രക്കാരൻ ഡ്രൈവറോട് ചോദിച്ചു, ചേട്ടാ, ഞാൻ കൂടി വരട്ടെ? പോലീസുകാരൻ്റെയും വഴിയാത്രക്കാരൻ്റെയും ചോദ്യങ്ങൾക്ക് ഡ്രൈവർ ഒറ്റ വാക്കിൽ മറുപടി നൽകി. എന്താവാം ആ മറുപടി? ഉത്തരം: കയറ്. നഗ്നപാദനായി നടന്നുവരുന്ന ഒരു സന്യാസിയെ കണ്ട് എതിരെ വരികയായിരുന്ന രണ്ട് പേരിൽ ഒരാൾ ചോദിച്ചു, സ്വാമി എങ്ങോട്ടാ? മറ്റേയാൾ ചോദിച്ചു, എന്തിനാ പോകുന്നത്? രണ്ടുപേരുടെയും ചോദ്യങ്ങൾക്ക് സന്യാസി ഒറ്റ വാക്കിൽ ഒരു മറുപടി നൽകി. എന്താവാം ആ മറുപടി? ഉത്തരം: ഫോറസ്റ്റ്. കാട്ടിലേക്ക് വിശ്രമിക്കാൻ പോകുന്നുവെന്നാണ് സന്യാസി പറഞ്ഞത്. ട്രാഫിക് വിളക്കുകളില്ലാത്ത സ്ഥലത്ത് വലതുവശത്തുള്ള ഫുട്പാത്തിലൂടെ അതിവേഗം ഒരു കാർ ഡ്രൈവർ കടന്നുപോയി. ആ കാഴ്ച കണ്ട ട്രാഫിക് പോലീസുകാരനാവട്ടെ കണ്ട ഭാവം നടിച്ചില്ല. എന്താവാം കാരണം? ഉത്തരം: കാർ ഡ്രൈവറാണ് കടന്നുപോയത്. അത് നിയമലംഘനമല്ലല്ലോ. മധുരവും പുളിപ്പുമുള്ള തിരി ഏതാണ്? ഉത്തരം: മുന്തിരി. വിശക്കുന്ന രാജ്യമേതാണ്? ഉത്തരം: Hungary. Thank you for watching.